അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് എന്ന വഹാബിനോട് കടുത്ത ദേഷ്യം.
പാണക്കാട് സാദാത്യങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ നിലപാടുകളിൽ നിൽക്കുന്നവരാണവർ. അതേ സമയത്ത് അവർ പൊതു നേതൃരംഗത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ പരിമിതികളുണ്ടാവും. ഇപ്പോ ഏതെങ്കിലും ഒരു സമ്മേളനത്തിന് പോകുമ്പോ അപ്പോഴേക്കതെടുത്തു കൊണ്ടുവന്ന് വലിയ സംഭവം.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് എന്ന വഹാബിനോട് കടുത്ത ദേഷ്യം.
ഇവരെ സ്ഥാപനത്തിൽ പോകുന്നതാണ് തബ്ലീഗ് സമ്മേളനത്തിൽ പോകുന്നതിനേക്കാൾ ഭയങ്കരം. കാരണം ഈ കാലത്തെ അശ്രദ്ധായ ബിദ്അത്തുകാരാ അവർ. തങ്ങൾക്ക് അവിടെയും പോകേണ്ടി വരും, തങ്ങൾ പൊതു ആളല്ലേ.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത് പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് എന്ന വഹാബിനോട് കടുത്ത ദേഷ്യം.